2 വർഷത്തെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ഭർത്താവ് സജിനെക്കുറിച്ച് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സീരിയൽ നടി ആലീസ് ക്രിസ്റ്റി. ദേഷ്യവും സങ്കടവും വരുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അതൊന്നും മുഖത്തു നോക്കി പറയരുത്. അത് ഒറ്റയ്ക്ക് ബാത്റൂമിൽ പോയി പറഞ്ഞ് തീർത്ത് സമാധാനത്തോടെ ഇറങ്ങി വരണം. തങ്ങൾ രണ്ടുപേരും രണ്ട് തലത്തിൽ നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് പല കാര്യത്തിലും വിയോജിപ്പുകളുണ്ടാകാം. അത് മനസ്സിലാക്കി പോവുക എന്നതാണ് പ്രധാനം. ഇനി മുന്നോട്ട് പോകില്ല, മതി എന്നുവരെ തോന്നിയ നിമിഷങ്ങൾ. കല്യാണം കഴിഞ്ഞ തുടക്കത്തിലൊക്കെ ഭർത്താവിനെ തിരുത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിനേക്കാൾ എളുപ്പം സ്വയം മാറുന്നതാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ വഴി തിരഞ്ഞെടുക്കുകയാണത്രേ. ഭയങ്കര ദേഷ്യക്കാരനാണ് സജിൻ. ദേഷ്യപ്പെട്ടാൽ ചിരിച്ചു കളിച്ച് നിൽക്കുന്ന മുഖമൊന്നും അപ്പോഴുണ്ടാവില്ല. ഇട്ടിട്ട് പോയാലോ എന്ന് വരെ തോന്നും. എന്നാൽ വഴക്കിന് ശേഷം സോപ്പിട്ടുകൊണ്ട് പിണക്കം മാറ്റാനെടുക്കുന്ന എഫേർട്ട് വലിയ കാര്യമാണ്. ആ സ്നേഹത്തിന് മുന്നിലാണ് വീണു പോകുന്നതെന്ന് ആലീസ് ക്രിസ്റ്റി.